ആപ്പിൾ തങ്ങളുടെ ഏറ്റവും പുതിയ iPhone fifteen സീരീസ് ലോഞ്ച് ചെയ്യുകയും ലോകമെമ്പാടുമുള്ള വിപണികളിൽ അവ വിൽപ്പനയ്ക്കെത്തിക്കുകയും ചെയ്തിട്ട് ഏതാനും മാസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ പുതിയ iPhone 15 സീരീസിന് നിരവധി ഓഫറുകൾ ലഭ്യമാക്കുകയും ചെയ്തു. എന്നാൽ പലർക്കും അത് പ്രയോജനപ്പെടുത്താനായില്ല. ഇപ്പോൾ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ ഐഫോൺ വാങ്ങാൻ ലഭ്യമാണെങ്കിലും കാര്യമായ ഡിസ്കൗണ്ടുകൾ ഒന്നും തന്നെ കാണാനാകില്ല. എന്നാൽ Amazon ഇക്കാര്യത്തിൽ അല്പം ഭേദമാണ്. കാരണം ഐഫോൺ ഫിഫ്റ്റീൻ്റെ എല്ലാ കളർ വേരിയന്റിനും Amazon ഇൽ ഇപ്പോൾ മാന്യമായ ഡിസ്കൗണ്ടും ബാങ്ക് ഓഫറുകളും ലഭ്യമാക്കിയിട്ടുണ്ട്. പുതിയ ഐഫോൺ സ്വന്തമാക്കുക എന്നത് ഒട്ടേറെ പേരുടെ വലിയ ആഗ്രഹമാണ്. വൻ തുക മുടക്കേണ്ടി വരും എന്നതുകൊണ്ട് തന്നെ പലരുടെയും ഐഫോൺ സ്വപ്നത്തെ പിന്നോട്ട് വലിക്കേണ്ടി വരികയാണ്. എന്നാൽ ഉയർന്ന വിലയിലെത്തുന്ന ഐഫോണുകൾ വാങ്ങുന്നതിൽ ഡിസ്കൗണ്ട് ഓഫറുകളും ബാങ്ക് ഓഫറുകളും ഏറെ സഹായകമാകാറുണ്ട്. ഇപ്പോൾ Amazon ഇൽ ലഭ്യമായിരിക്കുന്ന ഓഫറും അതേപോലെ തന്നെ ഐഫോൺ പ്രേമികൾക്ക് ഏറെ ഉപകാരപ്രദമാണ്. എഴുപതിനായിരം രൂപയോട് അടുത്ത വിലയിൽ iPhone 15 സ്വന്തമാക്കാൻ Amazon ഉപയോക്താക്കൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ഐഫോൺ ഫിഫ്റ്റീൻ്റെ പ്രാരംഭ വേരിയന്റ് ഇന്ത്യയിൽ വിൽപ്പനയ്ക്കെത്തിയത് എഴുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപ പ്രാരംഭ വിലയിലാണ്. ഇതേ ഫോൺ തന്നെയാണ് ഇപ്പോൾ നിലവിൽ Amazon ഇൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് എഴുപത്തിനാലായിരത്തി തൊള്ളായിരം രൂപ പ്രാരംഭ വിലയിൽ. അതായത് യാതൊരു നിബന്ധനയുമില്ലാതെ തന്നെ Amazon iPhone 15 വിലയിൽ അയ്യായിരം രൂപയുടെ ഡിസ്കൗണ്ട് നൽകിയിരിക്കുന്നു. ഇതിനു പുറമെ ആകർഷകമായ ബാങ്ക് ഓഫറുകളുമുണ്ട്. അതായത് Amazon Pay, I C I C I bank credit card ഉണ്ട് എങ്കിൽ ഉപയോക്താക്കൾക്ക് മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയുടെ അധിക ഡിസ്കൗണ്ട് കൂടി ക്ലെയിം ചെയ്യാൻ സാധിക്കും. Amazon നൽകുന്ന ഡിസ്കൗണ്ടും ബാങ്ക് ഓഫറും കൂടി പ്രയോജനപ്പെടുത്തുമ്പോൾ എഴുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപ വിലയുള്ള iPhone 15 ഉപയോക്താവിന് എഴുപത്തി ഓരായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയഞ്ച് രൂപ വിലയിൽ സ്വന്തമാക്കാൻ സാധിക്കും. ഏതാണ്ട് ഒമ്പതിനായിരം രൂപയ്ക്കടുത്ത് വിലക്കുറവാണ് ഇവിടെ ലഭ്യമാക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ യഥാർത്ഥ വിലയേക്കാൾ എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപ വിലക്കുറവിൽ iPhone 15 വാങ്ങാൻ സാധിക്കും. Amazon ഇന്റെ മൊബൈൽ വേർഷനിൽ ഈ ബാങ്ക് ഓഫർ ദൃശ്യവുമാണ്. ഈ ഓഫർ ലഭിക്കുന്നവർക്ക് Amazon വഴി എഴുപത്തി ഓരായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയഞ്ച് രൂപയ്ക്ക് iPhone 15 ഫലപ്രദമായി വാങ്ങാൻ സാധിക്കും. അതേസമയം ഈ ഓഫർ ലഭിക്കാൻ ആവശ്യമായ Amazon Pay, I C I C I bank credit card നിങ്ങളുടെ പക്കലില്ല എങ്കിൽ Amazon പേ ആപ്പ് വഴി ഈ കാർഡിനായി അപേക്ഷിക്കാം. കാർഡ് ലഭിച്ച ശേഷം ഈ ഓഫർ പ്രയോജനപ്പെടുത്താം. iPhone 15 ഉടൻ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നിലവിൽ ലഭ്യമായിട്ടുള്ള ഏറ്റവും മികച്ച ഡീൽ തന്നെയാണ് ഇത്. iPhone 15 ഇതുവരെ ലഭ്യമായിട്ടുള്ള മികച്ച ഡീലുകളിൽ ഒന്നാണ് ഇത് എന്നും വേണമെങ്കിൽ പറയാം. മുൻ മോഡലുകളെ അപേക്ഷിച്ച് ഒട്ടേറെ പുതുമകളുമായിട്ടാണ് iPhone 15 സീരീസ് എത്തിയിട്ടുള്ളത്. iPhone fifteen U S B type C പോർട്ടാണ് apple നൽകിയിരിക്കുന്നത്. ഇതൊരു വലിയ മാറ്റം തന്നെയാണ്. കൂടാതെ ആപ്പിളിന്റെ എ സിക്സ്റ്റീൻ ബയോണിക് പ്രോസസ്സറാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. സിക്സ് പോയിന്റ് വൺ ഇഞ്ചാണ് ഡിസ്പ്ലേ ഉള്ളത്. ഐഫോൺ ഫിഫ്റ്റീനിൽ ഒരു ഡൈനാമിക് ഐലൻഡ് നോച്ച് ആപ്പിൾ നൽകിയിരിക്കുന്നു. ക്യാമറ വിഭാഗത്തിലും iPhone 15 കാര്യമായ നവീകരണം നടത്തിയിട്ടുണ്ട്. Forty eight mega pixel primary camera സെൻസറാണ് ഇതിന് നൽകിയിരിക്കുന്നത്. മികച്ച ലോ ലൈറ്റ് ഫോട്ടോഗ്രഫിയും പോർട്രേറ്റ് ഷോട്ടുകളും iPhone 15 വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ ടൈറ്റാനിയം അലോയ് ഫ്രെയിമും iPhone 15 സീരീസിന്റെ പ്രത്യേകതകളാണ്.